എൻ്റെ മോനെ, ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് കളറിൽ Swift Dzire L X ഐയുമായിട്ടാണ്. ഒരു കിടിലോസ്കി ബ്ലാക്ക് കളറിൽ തിളങ്ങി നിൽക്കണ മുറ്റു സാധനം. ബ്ലാക്ക് കളറിൽ അധികം Swift നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല, ഞാനധികം കണ്ടിട്ടുമില്ല. പക്ഷെ ഇത് ജാതി ഫുള്ള് ബ്ലാക്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്നത്. ചിലർക്ക് ബ്ലാക്ക് കളറ് ഭയങ്കര ഇഷ്ടമാണ് വാഹനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച്. അപ്പോൾ ഒരു കിടിലൻ വണ്ടിയാണ്. അത് നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി കഥകളൊക്കെ ഒന്ന് കാണുമ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ മനസ്സിലാവും. നിങ്ങളിതിൻ്റെ ഫുള്ള് ലുക്ക് ഒന്ന് നോക്കി. ഞാനിതിൻ്റെ എക്സ്റ്റീരിയർ ഫുള്ള് കാണിക്കുന്നത് വെച്ചാൽ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. നിങ്ങളൊരു Swift ഡിസയർ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയോടാ. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന ഒരു വാഹനമാണ് ഈ പറയുന്നത്. ഇനി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അടുത്ത ജനുവരിയിൽ ഇതിന് ടെസ്റ്റ് വരും. അപ്പോൾ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. എന്നാൽ നിസ്സാര പൈസയ്ക്ക് ഇതിന് ടെസ്റ്റ് നടത്താൻ പറ്റും. കാരണം ഇത് ഫുൾ കണ്ടീഷനായിട്ട് കിടുവായിട്ട് നിലവിലിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യേണ്ടി വരില്ല. ഇനി രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ, രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ മോഡലാണ് വണ്ടി കേട്ടോ. Swift Dzire L X I ആണ്. ഇനി പറയാനുള്ളത് ഇത് പെട്രോളാണ്, ഡീസലല്ല. പിന്നെ നിലവിൽ തേർഡ് ഓണറാണ്. അപ്പോൾ തേർഡ് ഓണറാണെങ്കിൽ പോലും ഇതിൻ്റെ സെക്കൻഡ് ഓണറും തേർഡ് ഓണറും സെയിം ഫാമിലിയാണ്. ഒരേ ഫാമിലിയിലെ ആളുകൾ തന്നെയാണ് ഇത് നിലവിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി കെ എൽ നാൽപ്പത്തി മൂന്നാണ് രജിസ്ട്രേഷൻ നിലവിൽ കിടക്കുന്നത്. ഇതിന് ടാക്സ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഓൾറെഡി ടാക്സ് ആൾ പെയ്ഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി പറയാനുള്ളത് വീലിനെ കുറിച്ചിട്ടുണ്ട്. അഞ്ച് അലോയ് വീലുകളാണ് നിലവിൽ നിങ്ങൾക്ക് നിലവിൽ ഈ വണ്ടിയിൽ കിടക്കുന്നതും സ്റ്റെപ്പിനായിട്ടുള്ള അഞ്ച് അലോയ് വീലുകൾ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന രണ്ടും അല്ല രണ്ടും അല്ല രണ്ട് സൈഡിലും കിടുവായിട്ട് കിടക്കുന്ന അലോയ് വീലുകളാണ് നിലവിൽ ഈ വണ്ടിക്കുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ കഥകൾ ഒന്ന് നോക്കി നോക്കാം. കാരണം എക്സ്റ്റീരിയർ നിങ്ങളിപ്പോൾ ഫുള്ളായിട്ട് കണ്ടല്ലോ. ഇൻറ്റീരിയർ വേറെ ലെവലായിട്ട് പണിത് വെച്ചിരുന്നുണ്ട്. സീറ്റൊക്കെ നോക്ക്, ഒരു കയ്യടി കൊടുക്കാനുള്ള സംഭവമില്ലേ, അത്ര നീറ്റായിട്ട് കിടക്കണ ഇൻറ്റീരിയർ. സീറ്റൊക്കെ സീറ്റിൻ്റെ എന്താ പറയുക, അതിൻ്റെ സീറ്റ് കവർ പോലും അത്യാവശ്യം നല്ല സെറ്റപ്പിൽ നല്ല ഡിസൈനിൽ തന്നെ നല്ല അടിച്ചിട്ടുണ്ട്. സീലിംഗൊക്കെ പുത്തൻ വണ്ടിയുടെ ഇൻറ്റീരിയർ അങ്ങനെ കിടക്കുന്നോ അമ്മാതിരി സംഭവം. നിലവിൽ വണ്ടിയിൽ എട്ട് ഇഞ്ച് ടച്ച് സ്ക്രീനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലും ഫ്രണ്ട് രണ്ട് ഡോറുകളും പവർ വിൻഡോ ആണ്. പിന്നെ സെൻട്രൽ ലോക്കാണ്. പിന്നെ റിമോട്ട് കീ അവൈലബിൾ ആണ്. പിന്നെ റെയിൻ ഗാർഡ് ഓൾറെഡി വണ്ടിയമ്മ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാല് നാല് ഡോറിൻ്റെ അവിടെയും റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് ആണ് നിലവിൽ ആളെടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു റീപ്ലേസ്മെൻറ്റ് മേജറായിട്ടുള്ള ഒരു റീപ്ലേസ്മെൻറ്റും വണ്ടിയിൽ നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ എൻജിൻ എൻജിൻ എടുത്ത് പറയേണ്ട സംഭവമാണ്. നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലീനായിട്ട് മനസ്സിലാവും, ഗുഡ് എൻജിനാണ്. അതുപോലെ തന്നെ എ സി പക്ക എ സി ആണ്. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലാണ്. അപ്പോൾ വണ്ടി ആർക്കെങ്കിലും ഒന്ന് ഓടിച്ച് നോക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാലക്കുടിയിലാണ് വന്ന് നോക്കേണ്ടത്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട എൻജിൻ റൂമാണ് നമുക്ക് കാണിച്ചു തരാൻ പോണത്. ആദ്യം തന്നെ ബാറ്ററിയുടെ കാര്യം പറയാം. സ്റ്റിക്കറൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് വണ്ടി ബാറ്ററി വെച്ചിട്ടായിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരു മൂന്നാലഞ്ച് കൊല്ലത്തേക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്കയായിട്ടിരിക്കുന്ന പാക്കിങ് സീലിങ് ഒക്കെ ഉണ്ട് ഇടാ. നിങ്ങളതിൻ്റെ സീലൊക്കെ വേണമെങ്കിൽ നോക്കിക്കോ. ഒരു തരത്തിലും അതിൻ്റെ പാക്കിങ് ഒന്നും പൊട്ടിയിട്ടില്ല. ഇനി ആയിരത്തി ഇരുന്നൂറ് സി സി വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ വാനിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ പക്കയായിട്ട് വർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വണ്ടി നിങ്ങൾക്ക് ഉപയോഗപ്പെടും. ഇനി ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും രണ്ട് ലക്ഷം രൂപയാണ്. ഈ രണ്ട് ലക്ഷത്തിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ജനുവരിയിൽ ടെസ്റ്റ് അല്ലേ, അപ്പോൾ നമ്മൾ കുറേ കാശ് ഇനി മുടക്കേണ്ടി വരുമെന്ന്. നിങ്ങളിപ്പോൾ ഇത്രയും പറഞ്ഞത് നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ടെസ്റ്റിന് വേണ്ടി മുടക്കേണ്ട രണ്ടായിരത്തി ചില്ലാനം രൂപ അത് മാത്രമാണ് നിലവിൽ അടയ്ക്കുന്നത്. ടാക്സ് അടച്ചിട്ടുണ്ട്, ഇൻഷുറൻസ് അടച്ചിട്ടുണ്ട്. വണ്ടിയിൽ നിങ്ങൾക്കൊരു ടച്ച് ചെയ്യാൻ പോലും ഇല്ല. അമ്മാതിരി നീറ്റായിട്ട് കിടക്കുന്ന ഈ ഒരു വണ്ടി വെറും രണ്ട് ലക്ഷം രൂപയാണ് പറയുന്നത്. അതും നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോൺ അവൈലബിൾ ആണ്. ഈ വണ്ടിക്ക് നമ്മൾ ലോൺ ഇട്ട് കൊടുക്കാനുള്ള എല്ലാ സംഗതികളും ചെയ്തു തരും. നിങ്ങൾക്ക് രണ്ട് വർഷത്തേക്ക് ഒന്നേകാൽ ലക്ഷം രൂപ ലോൺ ഇട്ട് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. രണ്ടര വർഷത്തേക്ക്, അതായത് മുപ്പത് മാസത്തേക്ക് നമുക്കൊരു അയ്യായിരത്തി അറുന്നൂറിൽ താഴേക്കായിട്ടാണ് അടവ് വരിക. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയറൊക്കെ കാണാം. പുറത്തുനിന്ന് നോക്കുമ്പോൾ പോലും അകത്തൊരു നല്ലൊരു വൈബ് കേട്ടോ. അപ്പോൾ ഇത്ര നല്ലൊരു വണ്ടി താല്പര്യമുള്ളൊരു വേഗം വേഗം വിളിച്ചോ. ഇഷ്ടമായി കഴിഞ്ഞാലേ ലൈക്ക് അടിക്കാൻ മറക്കണ്ടടാ. അപ്പോൾ നിങ്ങൾ കൂട്ടുകാർ ആരെങ്കിലും ഇത്ര നല്ല വണ്ടികൾ നോക്കി നടക്കണവരുണ്ടെങ്കിൽ വേഗം ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.